പരിപാടി പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. സയ്യിദ് hamid attakkoya thangal കുറേ വർഷങ്ങളായി നാട്ടിലെ സാധാരണക്കാരായ ആളുകളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കൽ പരിചയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിന് പരിസരത്തെല്ലാം നൂറുകണക്കിന് രോഗികളും നിരാലംബരുമായിട്ടുള്ള ആളുകളെ അദ്ദേഹം നോക്കിക്കാണുമ്പോഴാണ് ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് ഞാൻ തങ്ങളോട് ചോദിച്ചു, തങ്ങളെ എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള മഹത്വം? തങ്ങൾ പറഞ്ഞു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ മഹാപാവപ്പെട്ട ആൾക്കാരാണ്. നിങ്ങൾ നോക്കൂ, കയ്യിലും കാലിലും കേടുവന്നവർ, മാറാ രോഗം വന്നവർ, ആരും തിരിഞ്ഞു നോക്കാത്ത അഗതികളായിട്ടുള്ള നിരാലംബരായ ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർക്ക് എനിക്ക് ആശ്വാസം കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതെൻ്റെ മാത്രം ഒരു കഴിവല്ല, ഒരു ദൈവാനുഗ്രഹം കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. എനിക്കും തോന്നിയിട്ടുണ്ട്, അനവധി ഡോക്ടർമാരെയും ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ള പൊതുപ്രവർത്തകരായ ഞങ്ങൾക്ക് ഇത്രമാത്രം ആളുകൾ ഫീസൊന്നും കൊടുക്കാതെ അവരുടെ അസുഖം മാറാനും അവർക്ക് ആശ്വാസം കൊടുക്കാനും നല്ല വാക്കുകൾ പറഞ്ഞവരെ സമാധാനിപ്പിക്കാനും ഒരു വ്യക്തിക്ക് കഴിയുക എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അതൊരു ദൈവാനുഗ്രഹം തന്നെയാണ്. അനവധി സമൂഹ വിവാഹങ്ങളിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ 50-ലധികം വരുന്ന അഗതികളായ പെൺകുട്ടികളുടെ വിവാഹം അദ്ദേഹം നടത്തി കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആ ചടങ്ങിൽ എന്നെ വിളിച്ചിട്ട് എനിക്കന്ന് ദൗർഭാഗ്യവശാൽ വരാൻ കഴിഞ്ഞില്ല. ഇന്നും വരാൻ കഴിയും എന്ന് വിചാരിച്ചതല്ല. കാരണം മിനിഞ്ഞാന്ന് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നിര്യാണം. മിനിഞ്ഞാന്ന് വൈകിട്ട് എനിക്ക് ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ഇന്നലെ കഴിഞ്ഞ് ഇന്നലെ രാത്രി പാതിരാത്രിക്കാണ് മടങ്ങിയെത്തിയത്. സത്യത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങിന് വരാതിരുന്നാൽ അതൊരു വിഷമമാണ്. മുന്നേ വരാതിരുന്നതിൻ്റെ വിഷമം നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കണം, ഒരു മത വിഭാഗത്തിൽപ്പെട്ട ആളുകളല്ല, വ്യത്യസ്ത ആചാരങ്ങളും മതങ്ങളും വിശ്വാസങ്ങളുമുള്ള സഹോദരിമാരുടെ നിരാലംബരായിട്ടുള്ള പാവപ്പെട്ടവരെ ജാതി മത വ്യത്യാസമില്ലാതെ തിരഞ്ഞെടുത്ത് അവർക്കൊരു ജീവിതം നൽകുന്ന ദിവസമാണ്. ഒരാളുടെ അല്ല, രണ്ടാളുടെ അല്ല, 20 അഗതികളായ പെൺകുട്ടികൾക്കാണ് മാംഗല്യം അതുപോലെ നിക്കാഹ് ഇവിടെ നടത്തി കൊടുക്കുന്നത്. ഇതൊരു മഹത്തായ കാര്യമാണ്. സമൂഹ സേവനം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യം നോക്കാനല്ല, സമൂഹത്തിലെ അബലരായിട്ടുള്ള, അരശരണരായിട്ടുള്ള, നിരാലംബരായിട്ടുള്ള, നിസ്സഹായരായിട്ടുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഏറ്റവും മാതൃകാപരമായ കാര്യമാണ്. തങ്ങൾ എപ്പോഴും പറയുന്നത് പോലെ തങ്ങൾ ഒറ്റയ്ക്കല്ല, തങ്ങളുടെ മക്കളാണ്, തങ്ങളുടെ ജനങ്ങളാണ് തങ്ങളുടെ ശക്തി എന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിക്കുന്ന തരത്തിൽ പതിനായിരക്കണക്കിന് പേരിവിടെ സംഗമിക്കുന്നു, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു എന്നുള്ളത് തങ്ങൾക്കും തങ്ങളുടെ ട്രസ്റ്റിനും ഭാവിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു പ്രചോദനമാണ്. ഈ പ്രാർത്ഥനയാണ് ഇനിയുള്ള നാളുകളിൽ മുന്നോട്ട് പോകേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ 20 കുട്ടികൾക്കുണ്ടാകണം. അവർക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണം. ആ ഭാവിക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവിടെ ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ പ്രത്യേകമായിട്ട് അറിയിച്ചുകൊണ്ട് സയ്യിദ് ഹമീദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ പ്രവർത്തനം ഇനിയും ദൈവാനുഗ്രഹത്താൽ ശക്തമായി മുന്നോട്ട് പോകട്ടെ, തുടരട്ടെ. അതിന് നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകണം എന്ന് മാത്രം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ചേർന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ ആശംസകൾ. ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും ഒരുപാട് സമൂഹത്തിലെ നല്ല വ്യക്തികളുടെയും ഒരു കൂട്ടായ്മ കൂടിയാണ് ഈ മഹാസംഗമം. ഇതിന് ക്ഷണിച്ചതിനും ഇവിടെ എത്തിച്ചേർന്നതിന് പ്രത്യേകമായ സന്തോഷവും രേഖപ്പെടുത്തിക്കൊണ്ട് തങ്ങൾക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ വളരെ സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് അല്പസമയത്തിനകം പ്രവേശിക്കുകയാണ്. നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർകൾ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി എണ്ണിയാലൊടുങ്ങാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പട്ടികയിലേക്ക് ഒരു പുതിയ അധ്യായം കൂടി തുന്നിച്ചേർത്തുകൊണ്ടുള്ള 20 യുവതികളുടെ മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിവാഹത്തിന് നമ്മൾ വേദി ഒരുങ്ങുകയാണ്. ആദ്യമായിട്ട് 5 ഇതര മത സമുദായത്തിൽപ്പെട്ട യുവതികൾക്കും യുവാക്കൾക്കും മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന താലികെട്ടിന്റെ ആ സമൂഹ വിവാഹ ചടങ്ങ് ഇവിടെ ആരംഭിക്കുകയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മുടെ ഒക്കെ മനസ്സിലിടം നേടിയ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ സംഘടിപ്പിക്കുന്ന സമൂഹ വിവാഹ ചടങ്ങിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. കണ്ണനൂർ സ്വദേശിയായ മഹേഷ് കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യയുടെ കഴുത്തിൽ താലി ചാർത്തുന്ന വളരെ സുന്ദരമായ ഒരു മുഹൂർത്തത്തിലാണ്. അതിന് സാക്ഷിയാകാൻ പ്രിയപ്പെട്ട പാലക്കാടിന്റെ MP Shri VK Sreekandan sir, Sayyid Hamid Attakoya Thangal, തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ KPM Saleem master അവർ, അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ പ്രഗത്ഭരായ നിരവധി വ്യക്തിത്വങ്ങൾ,
ഓലക്കുള്ള 5
പ്രിയപ്പെട്ട വിനോദേട്ടൻ,
5
വാർഡ് മെമ്പർ കൂടിയായ വിനോദേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഷാഹിദ് തങ്ങൾ, മുസ്തഫ തങ്ങൾ, ഷഹീദ് തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സയ്യിദന്മാര്, സാദാത്യങ്ങള്, മേഖലകളിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ രംഗത്തുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വേദിയിൽ എത്തിക്കഴിഞ്ഞു. ചടങ്ങ് ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു സഹോദരിയുടെ ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടുകിട്ടുന്നവർ ദയവ് ചെയ്ത് ഇവിടെ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇവർക്കുള്ള സ്വർണം നൂറെ ഹബീബിന്റെ മുത്തുമണികൾ സമ്മാനിച്ച സ്വർണം ഈ മക്കൾക്ക് നിങ്ങളാണ് നിങ്ങളെ പോണ സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പൊന്നു മക്കൾക്ക് ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു അർഹമായ പ്രതിഫലം അല്ലാഹു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ കുട്ടികൾ പാവപ്പെട്ട മക്കളല്ലോ, ഓലെണ്ണ സ്വർണം തന്നിട്ട് സ്റ്റേജിൽ കൊടുക്കുകയാണ്. ആരും പാവങ്ങളായി കാണില്ല കേട്ടോ. ഇവര് പാവങ്ങളൊന്നുമല്ല, ഇവര് മുതലാളിമാരാണ്. അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. നിങ്ങളൊക്കെ സമ്മതത്തോടു കൂടി മൈക്കൊക്കെ പോലും നമ്മൾ വേണ്ട, മൈക്കൊക്കെ പോലും നമ്മൾ വേണ്ട. അപ്പൊ ഇൻഷാ അല്ലാഹ് ചെയ്യരുത്. ഇന്നലെ ഞാൻ സ്വർണം ഒരു പൊന്നുമോൾക്ക് സമ്മാനിച്ചപ്പോ ഒരു അമ്മ കരഞ്ഞു. അമ്മ ഉണ്ട് സദസ്സിൽ. ഇന്നലെ ഞാനൊരു പൊന്നുമോൾക്ക് സ്വർണം കാണിച്ചു കൊടുത്തപ്പോ ഒരു അമ്മ കരഞ്ഞു, സന്തോഷം കൊണ്ടാട്ടോ. ഇൻഷാ അല്ലാഹ് ഈ മക്കൾ പാവങ്ങളല്ല, നിങ്ങളൊക്കെ സമ്മതത്വം, നിങ്ങളെ മുതലാത് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്. ഖാലിഖായ പടച്ചറബ് അവരുടെ രോഗം എല്ലാ രോഗവും അള്ളാഹു ശിഫായി കൊടുക്കട്ടെ. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അള്ളാഹുടെ കാലിലും കയ്യിലൊക്കെ അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. വേഗം നമ്മൾ താലി കൊടുക്കുക. അത് കഴിഞ്ഞ് നിക്കാഹാണ്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി സലാത്തുൽ ഫാത്തി തുടങ്ങും. അതിനു മുമ്പ് ഇൻഷാ അല്ലാഹ് പൈസ ഒരുപാട് ആളുകൾ കൊണ്ടു തരുന്നുണ്ട്. ബുദ്ധിമുട്ടിയിട്ട് ആരും പൈസ തരണ്ട. ഇൻഷാ അല്ലാഹ് ആവശ്യത്തിൽ കൂടുതൽ പൈസ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും ഒരുപാട് ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ സമ്മതത്തോടെ. എന്താ പേര്? മഹേഷ്. മഹേഷ് നിങ്ങളെ പിന്നെ കാവ്യ. ആ ഓലെ കുടുംബം അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഓൽക്കുള്ള സ്വർണം കാണണോ? സ്വർണം കാണണോ? വേണ്ട.
പ്രിയപ്പെട്ട കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവരുടെ വിവാഹമാണ് നടക്കുന്നത്.
അമ്മ ഞങ്ങളെന്റെ അമ്മയാണ്.
ശാന്തിമാരായി പ്രിയപ്പെട്ട രാഘവേന്ദ്ര ഭട്ട്, മുകുന്ദൻ, വിനോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ താലി കൈമാറുന്നു.
ദൈവത്തിന് മരിക്കരുത്, ജീവിക്കാൻ ദൈവത്തിന് അനുഗ്രഹം. അല്ലേ?
വലിയ മനോഹരമായ ഒരു ചടങ്ങാണ് നമ്മുടെ ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലേക്ക് പുതുതായി എഴുതി ചേർക്കപ്പെടുന്നത്.
ആരുമില്ല. ചൊല്ലിക്കോ ചൊല്ലിക്കോ ചൊല്ലിക്കോളൂ, നിങ്ങൾ ചൊല്ലിക്കോ.
മഹേഷ് കാവ്യ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളായ പതിനായിരക്കണക്കിന് വരുന്ന നൂറെ ഹബീബെ കുടുംബങ്ങളുടെ സഹായത്തോടു കൂടി സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ കുടുംബത്തിന് കൈമാറുന്ന സ്വർണം നിങ്ങളുടെയൊക്കെ അനുവാദത്തോടുകൂടി നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് സയ്യിദ് അവറുകൾ ആ ദമ്പതികൾക്ക് കൈമാറുകയാണ്. എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ മംഗളങ്ങളും ആ ദമ്പതികൾക്ക് അർപ്പിക്കുന്നു.
ആ മക്കൾക്കുള്ള സ്വർണം കണ്ടങ്ങള്.
ആദ്യമായി നമ്മുടെ ഈ വേദിയിൽ വെച്ച് കല്യാണം നിർവഹിച്ച കണ്ണനൂർ സ്വദേശിയായ മഹേഷ്, കാഞ്ഞിരപ്പുഴ സ്വദേശിനിയായ കാവ്യ ഇവർക്കുള്ള സ്വർണ്ണാഭരണം പതിനായിരക്കണക്കായ നൂറെ ഹബീബയുടെ കുടുംബങ്ങൾ വഴി തങ്ങളുടെ കൈകളിലേക്ക് എത്തി തങ്ങൾ അത് അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അതിന്റെ നവ ദമ്പതികൾക്ക് കൈമാറുന്ന
നിങ്ങള് പാവപ്പെട്ട മക്കളല്ലോ.
അവരെ സെന്ററിലേക്ക് നിർത്താറ്റോ ഒന്നുകൂടി? എല്ലാവരും സെന്ററിലേക്ക് എത്തോ? പക്ഷെ ഇങ്ങോട്ട് നിന്നാല് മണവാളൻ
ഇവർക്കുള്ള.
നവദമ്പതികൾക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത താലികെട്ടിന് വേണ്ടി അടുത്ത ദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.